അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നാം ഏവരെയും അവൻ്റെ പൊരുത്തത്തിൽ ആക്കി തരട്ടെ. ഞാൻ സത്യത്തിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സംസാരമല്ല. ഏകദേശം 20 വർഷത്തോളമായി ആത്മീയമായ വഴി, ആ വഴിയിലൂടെ പൂർണ്ണമായി സഞ്ചരിക്കാൻ കഴിയാത്ത ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ആ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോഴൊക്കെ ഞാൻ അനുഭവിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത്തരം അനുഭവങ്ങൾ ഓരോ വ്യക്തികളോടും ഞാൻ സൂചിപ്പിക്കാറുണ്ട്. നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും അത് കഴിയുന്നവർക്ക് അത് സാധ്യമായാൽ അതൊരു വലിയ ഗുണം തന്നെയാണ്. വിദ്യാഭ്യാസമില്ലാത്ത രക്ഷിതാക്കൾ മക്കളെ പഠിപ്പിച്ച് വലിയ ഉന്നതമായ നിലയിലെത്തിക്കാൻ പരിശ്രമിക്കുന്നത് പോലെ മക്കളോട് പറയും, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, നീയെങ്കിലും പഠിച്ച് നല്ല നിലയിലെത്തണം എന്നതുപോലെ ഞാനതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും പലതരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ കഴിയാതെ പലതരം പരീക്ഷണങ്ങൾ കൊണ്ട് അസ്വസ്ഥമായി പോകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം അതിനെ തരണം ചെയ്ത് വീണ്ടും പരിശ്രമങ്ങൾ തുടങ്ങും. അങ്ങനെ പല നാടുകളിലും എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് മുഖങ്ങൾ എൻ്റെ ഈ വഴിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതിൽ മനസ്സിലാക്കാതെ പോയവരും മനസ്സിലാക്കിപ്പോയവരും അതുപോലെ തന്നെ പലതരം വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പ്രയാസങ്ങളായി തോന്നി വിട്ടുപോയവരും അങ്ങനെ പലതരം ആളുകളും എൻ്റെ ഈ വഴിയിൽ ഇത്രയും വർഷക്കാലത്തെ ജീവിതത്തിൻ്റെ ഇടയിൽ പലതരം ആരോപണങ്ങളും അതുപോലെ തന്നെ പരിഹാസങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും നാം, അതായത് ഏതെങ്കിലും ഒരു തൊഴിലിൽ ഏർപ്പെടുമ്പോൾ ആ തൊഴിൽ ചെയ്യുന്ന വ്യക്തി അവൻ ചെയ്യുന്ന ജോലി എന്താണോ ആ ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെടുന്ന സമയത്ത് അവൻ്റെ ശരീരം മുഷിയുന്നത് പോലെ, ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ശരീരത്തിൽ ഓയിലും ഗ്രീസും ഒക്കെ പുരണ്ട് വളരെ വൃത്തിയോടുകൂടി വർക്ക്ഷോപ്പിലേക്ക് വന്ന അവൻ വൈകുന്നേരമാകുമ്പോഴേക്കും ഒരു കരിപുരണ്ട മനുഷ്യനായി മാറിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ മരം ചിന്തേറിടുന്ന സ്ഥലങ്ങളിൽ ചെന്നാൽ മരത്തിൻ്റെ പൊടി പിടിച്ച് വല്ലാത്തൊരു പ്രകൃതമായിട്ടുണ്ടാകും. ഞാൻ സിമൻറ്റ് ചുമക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അവർ രാവിലെ വളരെ ഭംഗിയായി നല്ല വണ്ടിയൊക്കെ ഓടിച്ച് ആ ഗോഡൗണിലേക്ക് വന്ന് ഇറങ്ങി അവർ വേഷമൊക്കെ മാറി അവരുടെ ജോലിയിലേക്ക് ഏർപ്പെട്ട് തുടങ്ങിക്കഴിയുമ്പോൾ മെല്ലെ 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 പോയി അവർ സിമൻറ്റ് ശരീരത്തിൽ മൊത്തം വ്യാപിച്ച് കണ്ണും മുഖവുമൊക്കെ സിമൻറ്റ് കൊണ്ട് നിറഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലായി പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുതലാളി അദ്ദേഹം ഒരുപക്ഷെ ഒരു AC റൂമിലിരുന്നു കൊണ്ട് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ ആ മുതലാളിക്ക് അവിടെ സുഖമായി ഇരിക്കാൻ കഴിയുന്നത് ഇവിടെ ഈ തൊഴിലാളികൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. ഇവരുടെ ശരീരം മുഷിയും അല്ലോ എന്ന് കരുതിയെങ്കിൽ അവിടെ ഒരു മുതലാളി ഉണ്ടാവുകയില്ല. അപ്പോൾ ഒരു തൊഴിലാളി ഉണ്ടാകുമ്പോഴാണ് ഒരു മുതലാളി ഉണ്ടാകുന്നത്.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പല ജന്മങ്ങൾ പല രീതിയിൽ, പല രൂപത്തിൽ, പല ഭാവത്തിലൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അതിലേറ്റവും മനോഹരമായ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ചിന്തിക്കാനും അതുപോലെ തന്നെ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ നല്ല സംസാരങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കാനും അതുപോലെ തന്നെ കരയാനും അതുപോലെ തന്നെ ചിരിക്കാനും സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ തിരിച്ചറിയാനും ഒക്കെയുള്ള ഒരു നിയന്ത്രണത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായി അള്ളാഹു സൃഷ്ടിച്ച ഏറ്റവും അത്ഭുതകരമായ ഒരു ജന്മമാണ് മനുഷ്യൻ്റേത്. പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി കൊണ്ട് മനുഷ്യനെ പുകഴ്ത്തി പറയുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഏറ്റവും ഉത്കൃഷ്ടമായ രീതിയിൽ നാം മനുഷ്യനെ സൃഷ്ടിച്ചു, നമുക്കെല്ലാ കഴിവുകളും തന്നു. ആ കഴിവുകൾ പലരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഓരോരുത്തരും വളർന്നു വരുന്നതിനനുസരിച്ച് കൊണ്ട് അവരുടെ രക്ഷിതാക്കൾ അവർക്ക് നൽകിയ അനുഭവങ്ങളും അറിവുകളും സുഹൃത്തുക്കൾ നൽകിയ അനുഭവങ്ങളും അറിവുകളും വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിച്ച അറിവുകളും അനുഭവങ്ങളുമൊക്കെയായി കാലക്രമേണ അവർ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലേക്ക് കടക്കുകയും ആ കാഴ്ചപ്പാടിലൂടെ അവരുടെ ജീവിതമാർഗം എന്താണോ ആ ജീവിതത്തെ തേടുകയും ആ ജീവിതത്തിലൂടെ അവരൊരു കുടുംബത്തെ സൃഷ്ടിക്കുകയും അവരിൽ സന്താനങ്ങളുണ്ടാവുകയും ആ സന്താനങ്ങൾക്ക് വീണ്ടും പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അവരും കാലക്രമേണ ഓരോ തലമുറകളായി കടന്നു കടന്നു പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ ലോകം തുടങ്ങിയ കാലം മുതൽ നാം എത്തി നിൽക്കുന്ന ഈ സമയം വരെ നോക്കുമ്പോൾ എത്രയോ തലമുറകൾ ഏതെല്ലാം രീതിയിൽ ജീവിച്ച് മൺമറഞ്ഞു പോയിക്കൊണ്ടാണ് പുതിയ പുതിയ ജന്മങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്. ആ കാലത്തിൽ നിന്ന് ഈ കാലത്തിലേക്കെത്തുമ്പോൾ ഒരുപാട് സാങ്കേതിക വിദ്യകളും ഭൗതികമായ നേട്ടങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമൊക്കെ ആയിക്കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ജനങ്ങളുമായി സംവാദിക്കാനുള്ള എളുപ്പമായ മാർഗങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ഫലമാണ് ഇന്ന് ഒരറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വളരെ നിസ്സാരമായി നമുക്ക് കഴിയുന്നത്. ഈ യൂട്യൂബ് ചാനലിലൂടെ നമുക്കെത്ര എളുപ്പത്തിൽ എത്രയോ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നു. അത്രയും വളർന്നു. അപ്പോൾ ഇന്ന് വളർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇന്ന് നടക്കുന്ന നിയമങ്ങളും ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ അറിവുകളും വെച്ചുകൊണ്ട് കുറേ മുൻപോട്ട് കടന്നു ചെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അവിടുത്തെ ജീവിത രീതിയും നമ്മുടെ ഇന്നത്തെ ജീവിത രീതിയും തമ്മിൽ മാച്ച് ചെയ്യിക്കാൻ നോക്കിയാൽ നമുക്കൊരു വിധത്തിലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും അതാണ്. അക്കാലത്തെ ജീവിത രീതിയും ഇന്നത്തെ കാലത്തെ ജീവിത രീതിയും രണ്ടും രണ്ടാണ്. മനുഷ്യൻ്റെ ജന്മം തന്നെ നഗ്നനായിക്കൊണ്ടാണെന്ന് പറയുന്നത്. അപ്പോൾ ആ കാലത്ത് നഗ്നനായി ജനിച്ചു. പിന്നെ അവൻ്റെ നാണം മറക്കാൻ ഇലകൾ കൊണ്ട് മറച്ചു. അതങ്ങനെ മാറി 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 തുണി കൊണ്ടുള്ള വസ്ത്രങ്ങൾ ഉണ്ടാവുകയും വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണകൾ അത് ധരിച്ചുകൊണ്ട് കാലം മാറി മാറി ഇന്ന് പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ അക്കാലത്തെ വേഷവിധാനങ്ങളും ഇന്നത്തെ കാലത്തെ വേഷവിധാനങ്ങളും തമ്മിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും കാലം എത്ര മാറിയെന്ന്. ചില ഉദാഹരണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പത്തിൽ പറയാൻ പലപ്പോഴും ഞാൻ സിനിമ ഉപയോഗിക്കാറുണ്ട്. കാരണം നല്ലൊരു ശതമാനം ആളുകളും വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലുമൊക്കെ സിനിമ കാണുന്നവർ തന്നെയാണ്. അപ്പം അങ്ങനെ കാണുന്നവർക്ക് അത്തരം വിഷയങ്ങൾ ഉദാഹരണങ്ങളാക്കുമ്പോൾ അവർക്ക് വേഗം മനസ്സിലാകും. മൂസാ നബിയുടെ ഉദാഹരണം പറഞ്ഞാൽ, ഈസാ നബിയുടെ ഉദാഹരണം പറഞ്ഞാലൊക്കെ അത് പഠിച്ചവർക്ക് മനസ്സിലാകുമെന്നല്ലാതെ ആ ചരിത്രം എന്താണെന്ന് വ്യക്തതയില്ലാത്തവർക്ക് അതിൻ്റെ ഒരു ഉദാഹരണം എടുത്ത് പറഞ്ഞാൽ അതിലേക്ക് ഇറങ്ങി വരാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ അതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചില ഉദാഹരണങ്ങൾ ഞാൻ ഇത്തരത്തിൽ പറയാറുണ്ട്.
കാരണം പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ഒരു 80 കാലത്തൊക്കെ മനുഷ്യൻ്റെ മുടി, ഹെയർ സ്റ്റൈൽ, അതുപോലെ തന്നെ ഷർട്ടിൻ്റെ കോളർ, പാൻറ്റിൻ്റെ ബെൽബോട്ടം ഒക്കെ, അരയിൽ കെട്ടുന്ന ബെൽറ്റിൻ്റെ വീതി നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അക്കാലത്ത് ജനിച്ചവർക്കൊക്കെ അതറിയാൻ പറ്റും. അപ്പോൾ പാൻറ്റിൻ്റെ ബെൽബോട്ടനൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചൂല് പോലെ കിടന്ന് ആടിക്കൊണ്ട് നടക്കുന്ന ഒരു കാലം. ഇന്ന് അതിൽ നിന്ന് മാറി മാറി ഇന്ന് ചെറിയ കോളറും വലിയ ബെൽബോട്ടമില്ലാതെ ചെറിയ ബെൽബോട്ടമൊക്കെയായി ഇറങ്ങിപ്പിടിച്ച ജീൻസും ടീഷർട്ടും, എന്തിനേറെ പറയുന്നു, പണ്ട് കാലത്ത് ഭിക്ഷക്കാർക്കാണ് കീറിയ വസ്ത്രങ്ങളൊക്കെ കണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും ധനികന്മാരാണ് കീറിയ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത്. അതൊരു ഫാഷനായി മാറി. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ റേഷൻ കടയിലേക്ക് പോകുമ്പോൾ, ഒരു ട്രൗസർ ഇട്ട് പോകുമ്പോൾ എൻ്റെ ട്രൗസറിൻ്റെ പുറകിൽ രണ്ട് കണ്ണുകളുണ്ടാവും. വേറൊന്നുമല്ല, ചാപ്പ കുത്തിയതാണ് കീറിയിട്ട്. അന്നൊക്കെ അത് നാണക്കേടോടുകൂടി വല്ലാത്ത വിഷമത്തോടു കൂടിയൊക്കെ നടന്നു പോയ ഒരു സന്ദർഭമുണ്ട്. പക്ഷെ ഇന്ന് ഓർക്കുമ്പോൾ പണമുള്ളവൻ കീറിയ ജീൻസ് കടയിൽ പോയി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കീറിയില്ലെങ്കിൽ അവൻ കീറി ഓട്ടയാക്കും. അപ്പം അത്രത്തോളം കാലം മാറി. അപ്പം ഇതൊക്കെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്? നമ്മൾ ഭിക്ഷക്കാരനെ സ്നേഹിച്ചത് കൊണ്ട് അങ്ങനെ ഒരു വേഷം ധരിക്കുകയാണോ? ഏതിൻ്റെ ഉദാഹരണമാണ് ആ വേഷവിധാനം? പർദ്ദ തന്നെ എന്തിനു വേണ്ടി ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ പുറത്ത് കാണാത്ത വിധം ഒരു ലോഹ പോലെ വന്നൊരു വസ്ത്രമാണ് പർദ്ദയെങ്കിൽ ഇന്ന് ഇടുന്ന വസ്ത്രം ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് വളരെയധികം സംശയമാവുകയാണ്. കാരണം ഇറങ്ങിപ്പിടിച്ച പർദ്ദകളാണ് പലരും ധരിക്കുന്നത്. ഒരു സ്ത്രീയെ ആകർഷിക്കാതിരിക്കാനാണ് അത്തരം വേഷങ്ങൾ കൊടുത്തെങ്കിൽ ഇന്നൊരു സ്ത്രീയെ ഏറ്റവും അധികം ആകർഷിക്കുന്ന തരത്തിലാണ് പർദ്ദകൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അങ്ങനെ പലതരത്തിലും നമ്മുടെ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് കൊണ്ട് കച്ചവട മേഖലകളെല്ലാം ജനങ്ങളെ ആകർഷിപ്പിക്കുന്ന പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമായി മുന്നോട്ട് കടന്നു വരുമ്പോൾ മനുഷ്യൻ അതിലേക്ക് വേഗം ചാടി വീഴുകയും അതിൽ എത്രത്തോളം തൻ്റെ അലങ്കാരത്തെ കൊണ്ടുപോകാൻ പറ്റും അത്രത്തോളം അലങ്കരിച്ച് നടക്കാൻ അവൻ തയ്യാറാവുകയും ആ അലങ്കാരം അവനെ സാമ്പത്തികപരമായി തളർത്തുകയും ഒടുവിൽ ഇന്ന് ഒരു കീറിയ ജീൻസ് ഇട്ട് നടക്കുന്നതൊരു ഫാഷനാണെങ്കിൽ സാഹചര്യം കൊണ്ട് കീറിയ വസ്ത്രം ധരിക്കേണ്ട ആളുകൾ വരുമ്പോൾ ടെൻഷനൊന്നുമില്ല, അതും ഒരു ഫാഷനായി കാണും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സൂഫിസത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ തയ്യാറായത് കാരണം നമ്മുടെ ഉള്ളിലേക്ക് ഒരറിവ് കിട്ടി. ഒരു ഭരണിയിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ട് കാര്യമില്ല, അത് ആർക്കെങ്കിലും എടുത്ത് കൊടുക്കുമ്പോഴാണല്ലോ അതിന് ഫലമുള്ളത്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പണമുണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതല്ല. പണം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും മനുഷ്യനായി ജനിച്ചവർക്ക് പണം നിർബന്ധമാണ്. ഒരു ദിവസം ജീവിച്ചു പോണെങ്കിൽ പണമില്ലാതെ പറ്റില്ല. അങ്ങനെയാണ് ഇവിടെ വെറുതെ തരുന്ന ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് പണം ഒരു പ്രധാന ഘടകമാണ്. അതെത്ര വലിയ സൂഫി ആയാലും തങ്ങളായാലും ആരായാലും അവരിയ്ക്കുന്ന സ്ഥലം ഭംഗിയാവണമെങ്കിൽ പണം ചെലവഴിക്കാതെ ഒരു വഴിയുമില്ല. ജീവിച്ചിരുന്ന കാലത്ത് ധാരാളം സൂഫികളുണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ ചെന്നിട്ടുണ്ട്. അവരുടെ കയ്യിൽ പണം വെച്ച് കൊടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് അവർ പണക്കാരനാകാനല്ല അത് വാങ്ങിക്കുന്നത്. അവരാരും കോടീശ്വരന്മാരായിട്ടില്ല. അപ്പോൾ അവരൊക്കെ പണം വാങ്ങിച്ചിട്ട്, ഇപ്പോൾ സിറാജുദ്ദീൻ തങ്ങളുടെ അടുക്കലാണെങ്കിൽ അവിടെ എന്ത് കിട്ടിയാലും അവർ പറയും, ഇവിടെ ആര് വരുന്നുവോ അവർക്ക് ഭക്ഷണമുണ്ടായിരിക്കണം. ഇന്നും അവിടെ ചെന്നാൽ നമുക്ക് വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എങ്കിൽ അങ്ങോട്ട് കയറി ചെന്നാൽ മതി, നമുക്കുള്ള ആഹാരം അവിടുന്ന് തരും. അപ്പോൾ മഹാന്മാരെല്ലാവരും എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആനിൽ തന്നെ നിങ്ങളിൽ നിന്ന് വല്ലതും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, എനിക്കുള്ളത് അള്ളാഹു നൽകും, അവർക്കുള്ളത് അള്ളാഹു കൊടുക്കും. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കണേ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ, മറ്റുള്ളവർ അവിടെ വരുമ്പോൾ, ധാരാളം ആളുകൾ വരുമ്പോൾ അവർക്കുള്ള എന്തെങ്കിലും ഒന്ന് കുടിക്കാനാണെങ്കിലും, അത്രയും ആളുകൾക്ക് കുടിക്കാനുള്ള എന്തെങ്കിലും ഒന്ന് കൊടുക്കണമെങ്കിൽ അവർ എല്ലാം ഉപേക്ഷിച്ചിരിക്കുമ്പോൾ അവിടെ ഒരു സഹായം കൊടുക്കൽ ഒരു ബർക്കത്താണ്.
ഞങ്ങൾ മുമ്പ് ചെറുപ്പത്തിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ച് കൂടി ഓരോ വീടുകളിലായിട്ട് ദിക്കറുകൾ വെക്കും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 15 പേരോളം ഉണ്ടായി ആ സമയത്ത്. ഞങ്ങളൊരു ദിക്കർ നടത്താൻ തീരുമാനിച്ചു. ദിക്കർ നടത്തുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ അർത്ഥം എല്ലാ കുടുംബങ്ങളുമായിട്ടുള്ള ആ ഒരു സൗഹാർദ്ദം പരസ്പരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ദിക്കർ കൊണ്ടുവന്നത്. അങ്ങനെ 15 പേരിൽ ഒരാളുടെ വീട് നിശ്ചയിച്ച് ആ വീട്ടിലെ ദിക്കർ നടത്തുമ്പോൾ അവിടെ ഒത്തുകൂടുന്ന ഈ 15 പേരും ആ വീട്ടിലുള്ള ആളുകളും ഉണ്ടാകുമ്പോൾ ഈ 15 പേര് ആ വീട്ടിൽ കയറി ദിക്കർ ചെല്ലുമ്പോൾ ആ ഒരു വീട്ടുകാരൻ ഈ 15 പേർക്കും ആഹാരം കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അത് അയാൾ അധ്വാനിച്ചതിൽ നിന്ന് വേണം കൊടുക്കാൻ. അയാൾ അതിന് കഴിവുള്ള ഒരാളായിരിക്കണമെന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ 15 പേരും ജോലിയുള്ളവരാണ്. വലിയ ജോലിയൊന്നുമല്ല, ചെറിയ ജോലികളാണ് എല്ലാവരും ചെയ്യുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു സംഖ്യ ഞങ്ങൾ ഈ 15 പേര് ഒരുമിച്ച് കൂട്ടി ദിക്ർ നടക്കുന്നതിൻ്റെ തലേ ദിവസം ആ വീട്ടിൽ കൊടുക്കുകയും അങ്ങനെ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം അവരൊരുക്കി തരികയും ചെയ്യുമ്പോൾ രണ്ട് കൂട്ടർക്കും ഒരു സങ്കടവുമില്ല, ഒരു സന്തോഷമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഇത് ഓരോ വീടുകളിലേക്കും ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളുമായിട്ടുള്ള ഒരു സൗഹാർദ്ദവും സ്നേഹവുമൊക്കെ ആഴ്ചയിലാഴ്ചയിൽ ഈ ദിക്കറിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി എല്ലാവരുമായിട്ട് നല്ല സൗഹാർദ്ദത്തിലാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇന്ന് അത്തരം സദസ്സുകളുണ്ട്. അതും കുറേയൊക്കെ നാട്ടുംപുറങ്ങളിലാണ്. വളരെ അപൂർവം ചില വീടുകളിൽ ടൗണിലൊക്കെ കാണാം എന്നല്ലാതെ മലപ്പുറം കോഴിക്കോട് ഭാഗത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ വലിയ തങ്ങന്മാരുടെയൊക്കെ വീട്ടിലൊക്കെ ദിക്റുകൾ നടക്കുന്നുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ഒരു വലിയ തങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എല്ലാ ഞായറാഴ്ചകളിലും ഷാദുലി റാത്തീബ് നടക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നിരന്തരം ഇതിനു വേണ്ടി സമയം മാറ്റിവെച്ച് എല്ലാ ആളുകളും അവിടെ സമ്മേളിച്ച് ഒരുമയോടുകൂടി ആ ഒരു ദിക്ർ മജ്ലിസ് നടക്കുമ്പോൾ അവിടെ ഒരു ദിക്ർ മജ്ലിസിനേക്കാളപ്പുറം എല്ലാവരുമായിട്ടുള്ള നല്ലൊരു സൗഹാർദ്ദമാണ് അവിടെ നിലകൊള്ളുന്നത്. ആ ബന്ധമെന്നും തുടരുകയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് ജനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേർപെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബന്ധങ്ങൾ വേർപെടാതെ നിലകൊള്ളുന്നത് ഈ പറയുന്നത് പോലെ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണത്തിലെ ഓരോ പാർട്സുകളും സോൾഡർ ചെയ്ത് വെക്കുന്നത് പോലെ കൈകൾ കോർത്തിണക്കി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ആ ഷാദുലി ദിക്ർ നടത്തുന്നത് അത് കാണുമ്പോൾ നമുക്ക് പരിഹാസമായിട്ട് തോന്നും, കാണാത്തവർക്ക് അതൊക്കെ ഒരു പരിഹാസമായി തോന്നും. പക്ഷേ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലേക്കൊന്ന് മനസ്സിലാക്കി ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് നമുക്കതിൻ്റെ ആനന്ദം ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഞാനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഷാദുലി റാത്തിബിനെ കുറിച്ച് കേട്ടപ്പോൾ ഇതെന്താണ്, ഇങ്ങനൊരു ദിക്കറിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഞാൻ ആദ്യമായി ആ ഒരു ദിക്കറിൽ പങ്കുകൊള്ളുകയും, ഒരു പ്രത്യേക രീതിയിലുള്ള ദിക്കറാണ്. അപ്പോൾ ആ ദിക്കറിലൂടെ നമുക്ക് രണ്ട് അവസ്ഥകളുണ്ടായി. ഒന്ന്, ഒരു വലിയ കൂട്ടായ്മ. രണ്ട്, നമ്മുടെ ശരീരം നല്ലപോലെ ഇളകി വേർക്കും. മൂന്ന്, നമുക്ക് നല്ല ഇൽമ ലഭിക്കും. അപ്പോൾ ഇത്രയും അനുഭവങ്ങൾ അതിലൂടെ ഉണ്ടാവുകയാണ്. അപ്പോൾ അതിൽ തുടർച്ചെ തുടർച്ചെ പോകുമ്പോൾ നമ്മൾ പുതിയ പുതിയ ആളുകളെ കാണുകയും പുതിയ ബന്ധങ്ങൾ ഉണ്ടാവുകയും നല്ല സ്നേഹം നിലനിൽക്കുകയും നമ്മളൊരു സലാം പറഞ്ഞാൽ ആ സലാമിന് പോലും വലിയ ഗുണമുള്ള ഒരവസ്ഥ അതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയൽ വേണ്ട എന്ന് കരുതി മനസ്സ് എന്തെങ്കിലും കമൻ്റ് ഇട്ടതിൻ്റെ പേരിലൊന്നുമല്ല. കാരണം ഇതൊക്കെ കുറേ കേട്ടതാണ്, പുതിയതായിട്ടൊന്നും കേട്ടിട്ടില്ല, ഒക്കെ പഴയതാണ്. ഈ വഴിയിലേക്ക് ഇറങ്ങി വന്ന ആളുകളോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, നമ്മൾ നന്മ പറയാനിറങ്ങിയപ്പോൾ, നല്ലത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറായപ്പോൾ, പ്രയാസപ്പെടുന്നവർക്ക് വഴി പറഞ്ഞു കൊടുത്തപ്പോൾ, നമുക്കറിയുന്ന കാര്യങ്ങൾ മടവൂരിലേക്കോ അല്ലെങ്കിൽ നാഗൂരിലേക്കോ അങ്ങനെയൊക്കെ സത്യസന്ധമായ രീതിയിലുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളെ തങ്ങളെന്നും ഉസ്താദെന്നും ഒക്കെ വിളിച്ച ആളുകളുണ്ട്. അത് അവരിട്ട പേരാണ്, ഞാനിട്ടതല്ല. പലരും പല രീതിയിൽ. അപ്പം ഞാൻ സംസാരിച്ചപ്പോൾ കുറേ ആൾക്കാർ ഇതിൽ ഉസ്താദെ ഉസ്താദെ എന്ന് പറയുന്നുണ്ട്. ഉസ്താദെന്ന് പറയണമെങ്കിൽ പള്ളിയിൽ പോകണം, ദർസ് പഠിക്കണം, ഇതൊക്കെ കഴിഞ്ഞ് വന്നാൽ ഒരു ഉസ്താദാകാൻ പറ്റും. അപ്പം ഞാൻ ദർസൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഓത്തുപള്ളിയിൽ 2ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. മുസാഹിബെടുത്ത് നേരെ ചൊവ്വേ ഓതാൻ പോലും എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഖുർആൻ നോക്കിയിട്ടോ ഹദീസ് നോക്കിയിട്ടോ ഒന്നുമല്ല. ഞാൻ ഈ ആലിമ്യങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ അവരിൽ നിന്ന് കേട്ട അറിവുകളും നമ്മൾ അനുഭവിച്ച അനുഭവങ്ങളുമൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നു, അത് മഹാന്മാരുടെ ആ ബർക്കത്ത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിർത്തുകയാണെന്ന് പറഞ്ഞപ്പോൾ വളരെ കുറച്ച് ആളുകൾ നല്ല രീതിയിൽ നിർത്തരുത് എന്ന് പറഞ്ഞപ്പോൾ കുറച്ചാളുകൾ ഉണ്ടെങ്കിലും ആ കുറച്ചാളുകൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാം. ആ സംസാരം അള്ളാഹു നല്ല രീതിയിലാക്കി തരട്ടെ. കാരണം നാവ് പിഴക്കാൻ പാടില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ നാവ് പിഴക്കും. നമുക്ക് കിബറ് വരാൻ പാടില്ല. നാം എന്തൊക്കെയോ ആണെന്നുള്ള തോന്നലൊന്നും നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. അതൊക്കെ മാറ്റി മാറ്റി കൊണ്ടുവരലാണ്. ഒരു മത്സ്യത്തെ പിടിച്ച് അതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞ്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്, അതിൻ്റെ ഉള്ളിലെ കുടലും മറ്റിതര സാമഗ്രികളൊക്കെ കളഞ്ഞ് ഇതിൻ്റെ മാംസമെടുത്ത് അത് നല്ല രീതിയിൽ വേവിച്ചെടുക്കുമ്പോൾ അതിന് കിട്ടുന്ന രുചി പോലെ നമ്മുടെ ഉള്ളിലുള്ള ദുഷ്ടചിന്തകളും വികാര വിചാര കാഴ്ചപ്പാടുകളുമൊക്കെ നമ്മൾ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണ് ആത്മീയ വഴിയിലൂടെ സൂഫികൾ പഠിപ്പിക്കുന്നത്. കാലക്രമേണ കാലക്രമേണ നമ്മിൽ നിന്നത് മെല്ലെ മെല്ലെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. ഒരു വൃക്ഷത്തിൽ നിന്ന് ഇല കൊഴിഞ്ഞു പോകുന്നത് പോലെ വീണ്ടും പുതിയ ഇലകൾ തളിർക്കും. അപ്പോൾ വീണ്ടും പുതിയ ഇലകൾ തളിർപ്പിക്കാതെ നമ്മളിൽ നിന്ന് ഈ മറ്റുള്ളവരോടുള്ള വിദ്വേഷവും പകയും അസൂയയും കുശുമ്പും ഏഷണിയും പണത്തിനോടുള്ള മോഹവും ഭ്രമവും ഒക്കെ കളഞ്ഞ് നമ്മൾ നമ്മളായി ഒരാളുടെ വിഷമം കാണുമ്പോൾ അയാളെ സഹായിക്കാനുള്ള മനസ്സുണ്ടായിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനാണ് എല്ലാ മഹാന്മാരും വന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരാൾ പറഞ്ഞു, യൂട്യൂബിലൂടെ വരുമാനമുണ്ടാക്കലല്ലേ? ഞാൻ ചോദിക്കുകയാണ്, യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടായാൽ അത് ഒരു ഇൽമു പറഞ്ഞിട്ട് വരുമാനമുണ്ടാകുകയാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത് ആലിമ്യങ്ങളാണ്. ഒരു പള്ളിയിൽ അവർ ഖത്തീബായിട്ട് വരുന്നത് സാലറി നോക്കിയിട്ടല്ലേ? ഇൽമു പറയുന്നത് സാലറി വാങ്ങിച്ചാണെങ്കിൽ അത് തെറ്റല്ലേ? എന്തിനാണ് അവർ സാലറി വാങ്ങിക്കൊണ്ട് ഇൽമു പറയുന്നത്? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് സാലറി വാങ്ങിയിട്ടാണോ ഇൽമു പറഞ്ഞത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാലറി വാങ്ങിയിട്ടാണോ ഇൽമു പറഞ്ഞത്? ധനികനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദരിദ്രനായത് എങ്ങനെയാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ധനികനായി മാറിയത് എന്നൊക്കെ വളരെ ഗൗരവമായിട്ട് നാം പഠിക്കേണ്ടതാണ്.
എങ്ങനെയാണ്
നാമൊക്കെ ധനികനാകാൻ അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതം ധന്യമാകാനൊക്കെയാണ് നമ്മളൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
എങ്കിൽ അവരൊക്കെ ധന്യമായ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കടന്നുപോയവരാണ്. ഇന്ന് പലതരം ദിക്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കടം വീടാനുള്ള ദിക്ർ, പ്രശ്നങ്ങൾ മാറാനുള്ള ദിക്ർ, അങ്ങനെ പലതരത്തിലുള്ള കോടികൾ കടമുണ്ടെങ്കിൽ കടം മാറാനുള്ള ദിക്ർ, അങ്ങനെ പലതുമുണ്ട്. ഇതെല്ലാം വലിയ വലിയ ആലിമ്യങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. ഏറ്റവും അധികം ദാരിദ്ര്യത്തിലൂടെ, പട്ടിണിയിലൂടെ, പ്രയാസങ്ങളിലൂടെ കടന്നു വന്ന ഇൽമാണ് ഇസ്ലാം എന്നുള്ളത്. ഇസ്ലാമിൻ്റെ ഇൽമെന്ന് പറയുന്നത് അത് തീയിൽ ഉരുകിയുണ്ടായതാണ്. ഓരോ സത്യസന്ധരായ വ്യക്തികളുടെയും ആത്മാർത്ഥമായ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇസ്ലാം എന്നുള്ളത്. പക്ഷെ ആ ഇസ്ലാം വേഷധാരികളായ കുറേ ആളുകൾ ഇതിലേക്ക് കടന്നുകൂടി. ഡ്യൂപ്ലിക്കേറ്റ്. ആ ഡ്യൂപ്ലിക്കേറ്റുകളാണ് ഇന്ന് ഇസ്ലാമിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ തന്നെ ആക്രമിക്കുന്ന ഒരവസ്ഥ അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് കടന്നു വന്ന അല്പം ആളുകൾക്ക് വേണ്ടി അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകുകയാണെങ്കിൽ നിങ്ങളോട് പറയുന്നതോടൊപ്പം ഞാൻ എന്നോടും പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ നന്നാക്കാനുള്ള ശ്രമത്തിലാണ്. ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഒരു വിഷയത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് വേണ്ട എന്ന് ആദ്യം പറയുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. നമ്മുടെ മനസ്സ് പറയും നമ്മളോട് ചില കാര്യങ്ങളിലേക്ക് പോകാൻ നേരത്ത് വേണ്ട, ഇന്ന് പോകണ്ട എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നും. പക്ഷെ നിർബന്ധത്തിന് വഴങ്ങി നമ്മളങ്ങ് പോകും. എന്നിട്ടത് വലിയ പ്രയാസമായി മാറും. നമ്മുടെ ഉള്ളിലേക്ക് അള്ളാഹു താലാൻ്റെ മെസ്സേജ് ഉണ്ടെന്ന് മനസ്സിലാക്കുക.